ഈ കുറേ സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടല്ലോ. ഇപ്പോൾ ഒരുപക്ഷെ ആത്മഹത്യയാണോ എന്ന സംശയം ചില ആളുകളൊക്കെ സൂചിപ്പിക്കുന്നു. പക്ഷെ അങ്ങനെ ഒരു കുടുംബ പശ്ചാത്തലമില്ല, അങ്ങനെ ഒരു ചെയ്യേണ്ട ഒരു കുടുംബ പശ്ചാത്തലമില്ല എന്നും സുഹൃത്തുക്കളൊക്കെ പറയുന്നു. പോലീസ് എന്തെങ്കിലും പ്രാഥമികമായ വിവരങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവെക്കുന്നുണ്ടോ?
ഇല്ല, പോലീസ് ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തിയിട്ടേ ഉള്ളൂ. കല്ലൂർക്കോട് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ അവരതൊരു പ്രാഥമിക പരിശോധന എന്ന ഘട്ടത്തിലേക്ക് എത്തുന്നത് മാത്രമേ ഉള്ളൂ. കാരണം ആദ്യഘട്ടത്തിൽ ഇത് തൊടുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയാണെന്നാണ് കരുതിയത്. അതുകൊണ്ട് തന്നെ തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ആദ്യഘട്ടത്തിൽ ഇവിടെ എത്തുകയും ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക പരിശോധനകൾ നടത്തുകയും ചെയ്തത്. പക്ഷേ അതിനുശേഷമാണ് ഇത് എറണാകുളം ജില്ല, idukki ജില്ലയാണെങ്കിലും അത് കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് എന്ന കാര്യം വ്യക്തമായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കല്ലൂർക്കാട് നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരെത്തി അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ മൃതദേഹം പൂർണ്ണമായും കത്തിക്കരിഞ്ഞ അവസ്ഥയിലാണ്. ആളെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ പൂർണ്ണമായും മൃതദേഹം കത്തിക്കരിഞ്ഞ അവസ്ഥയിലാണ്. വാഹനത്തിന്റെ അവസ്ഥയും വ്യത്യസ്തമല്ല. രാവിലെ സിബി കടയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. ഇതുവഴി, അതായത് നരിക്കുഴി വഴിയാണ് തൊടുപുഴ കുമാരമംഗലം ഭാഗത്തേക്കുള്ള എളുപ്പ വഴിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ഈ പാത തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ഭാഗത്തു നിന്ന് അങ്ങോട്ടേക്കാണ് കുമാരമംഗലം തൊടുപുഴ ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇതുവഴി വന്നതിന് ശേഷം വാഹനം ഒരല്പം അകത്തേക്ക് ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് കയറ്റിയാണ് നിർത്തിയിരിക്കുന്നത്. അവിടെ വെച്ചിട്ടാണ് തീ പൂർണ്ണമായും ആളിപ്പടർന്നിരിക്കുന്നത്. മറ്റ് സ്ഥലത്തൊന്നും തീ പടർന്നതിൻ്റെ തെളിവുകളൊന്നുമില്ല. അതാണ് ഇതുമായി ബന്ധപ്പെട്ട സംശയം നിലനിൽക്കുന്നത്. മൃതദേഹം ഫ്രണ്ടിലെ സീറ്റിൽ ഇരുന്ന നിലയിൽ തന്നെയാണുള്ളത്. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് ഇനി പരിശോധിക്കുന്നത്. ഫോറൻസിക് ഉദ്യോഗസ്ഥർ എത്തിയതിനു ശേഷം ഇവിടെ വെച്ച് തന്നെ ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കും. അതിനുശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക. ഒരു പക്ഷേ ഫോറൻസിക് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തുമ്പോൾ തന്നെ എന്താണ് ഇതിൻ്റെ കാരണം, അപകട കാരണം എന്ന് വ്യക്തമാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. സിബിയുടെ ബന്ധുക്കളിൽ ചിലർ പറയുന്നുണ്ട് ഈ വാഹനം അല്പം കംപ്ലൈൻ്റായി കിടന്ന ഒരു വാഹനമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ വാഹനത്തിന്റെ തകരാർ മൂലമാണോ തീപിടുത്തം ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പരിശോധിച്ച ശേഷം ആ കാര്യത്തിൽ ഒരു വ്യക്തത വരും എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ സിബിയുടെ ബന്ധുക്കളെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും സംബന്ധിച്ച് ഇത് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സംഭവമല്ല. കാരണം ഏതെങ്കിലും രീതിയിലൊരു ജീവൻ അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട ഞെട്ടൽ, ഇപ്പോൾ ആ മൃതദേഹം തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അത് സിബിയാണെന്ന് വിശ്വസിക്കാൻ പോലും അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും മാനസികമായി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. പോലീസ് എന്തായാലും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കും. നമുക്കറിയാം, ഇത്തരം അപകടങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നതാണ്. വാഹനങ്ങൾക്ക്, ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് തീ പിടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ ഈ അടുത്ത നാളായി വളരെ കൂടുതലാണ്. അത്തരത്തിലൊരു അപകടമാണോ ഇത് എന്ന് തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്.
വാഹനത്തിൽ നിന്ന് പുകയുയർന്നപ്പോഴോ മറ്റോ വാഹനം ഈ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലേക്ക് കയറ്റി നിർത്തിയതാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അത് വ്യക്തത വരേണ്ടത്. കാരണം ഇതിന് ദൃക്സാക്ഷികൾ ആരുമില്ല, ഈ സമീപത്തൊന്നും വീടുകളില്ല. ഇതൊക്കെ റബ്ബർ തോട്ടങ്ങളാണ്, സമീപത്തുള്ള സ്വകാര്യ വ്യക്തികളുടെ റബ്ബർ തോട്ടങ്ങളാണ്. ഈ വാഹനം കയറി നിൽക്കുന്നത് ഇത്തരത്തിലൊരു വെട്ടിത്തെളിച്ച റബ്ബർ തോട്ടത്തിലാണ്. അത് പ്ലോട്ടുകളായി തിരിച്ച് വിൽക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗേറ്റ്, ഈ സ്ഥലം കാണുന്നതിനൊക്കെയായി പലപ്പോഴും ആളുകൾ, ഇടനിലക്കാരും അതോടൊപ്പം തന്നെ വാങ്ങാൻ താല്പര്യമുള്ള ആളുകളും സ്ഥിരമായി വരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗേറ്റ് പൂർണ്ണമായും തുറന്ന് ഇട്ടിരിക്കുകയായിരുന്നു. അതുവഴി തന്നെയാണ് വാഹനം അകത്തേക്ക് കയറ്റിയിരിക്കുന്നത്. പക്ഷേ വാഹനം അധികം അകത്തേക്ക് കയറ്റിയിട്ടുമില്ല. ഏതാണ്ട് ഒരു 1.5 മീറ്റർ അകത്തേക്ക് കയറ്റിയതിന് ശേഷം വാഹനം അവിടെ വെച്ച് നിർത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് തന്നെയാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. തീ മറ്റൊരു സ്ഥലത്തേക്കും പടർന്നിട്ടില്ല. ആ വാഹനത്തിന്റെ ചുറ്റുമുള്ള ഭാഗത്ത് മാത്രമാണ് തീ പടർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് എവിടെന്നെങ്കിലും തീ പിടിച്ച് ഓടി വാഹനം ഇങ്ങോട്ട് എത്തിയതാണ് എന്ന് നമുക്ക് പറയാനും കഴിയില്ല. വാഹനം കിടക്കുന്ന അവിടെ വെച്ച് തന്നെയാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. മുൻ സീറ്റിലിരിക്കുന്ന അവസ്ഥയിലാണ് മൃതദേഹം ഉള്ളത്. ആര്യ.
ശരി, ജെയിനസ് രാജു ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ജെയിനി, ഈ തീപിടുത്തമുണ്ടായ സ്ഥലത്താണുള്ളത്. ഒരു തോട്ടം മേഖലയാണിത്, റബ്ബർ തോട്ടം മേഖലയാണ്. സമീപത്തൊന്നും വീടുകളില്ല. വീട്ടിൽ നിന്ന് കടയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് സിബി ഇറങ്ങിയത്. ആ കടയിലേക്ക് പോകുന്ന വഴിയിൽ തന്നെയാണ് ഈ തോട്ടം മേഖലയുള്ളത്. അവിടെയാണ് ഈ കത്തിക്കരിഞ്ഞ നിലയിൽ കാറും സിബിയുടെ മൃതദേഹവും കണ്ടെത്തിയത്. സിബിയുടെ കാറാണ് എന്ന് മകൻ വന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോലീസ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആ ക്രൈം സീനൊക്കെ ക്ലിയർ ചെയ്യുകയാണ്. ഇവിടെ വെച്ച് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും എന്ന് മനസ്സിലാക്കുന്നു. fire force എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. പക്ഷെ അപ്പോഴേക്കും കാറ് പൂർണ്ണമായി കത്തി നശിച്ചിരുന്നു. സിബിയും പൂർണ്ണമായും, സിബിയുടെ മൃതദേഹവും പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഒരു ചില സംശയങ്ങളൊക്കെ ആത്മഹത്യയാണോ എന്ന രീതിയിൽ ഉയരുന്നുണ്ട്. പക്ഷെ അപ്പോഴും സിബിക്ക് അങ്ങനെ എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളോ കുടുംബ സാമ്പത്തികപരമായ ബാധ്യതയുള്ളതായോ അറിവില്ല. സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥനായിരുന്നു. 4 വർഷം മുൻപാണ് റിട്ടയർ ചെയ്തത്. റിട്ടയർമെന്റിന് ശേഷം കൃഷിയൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയായിരുന്നു. ഭാര്യയും റിട്ടയർ ചെയ്തു, ടീച്ചറായിരുന്നു. 2 മക്കളാണ്, 2 മക്കൾക്കും ജോലിയുണ്ട്. അങ്ങനെ എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതയോ കുടുംബ പ്രശ്നങ്ങളോ ഉള്ള ഒരു ഫാമിലി അല്ല എന്ന് ബന്ധുക്കളും അവിടെയുള്ള പരിചയക്കാരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അത് നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഈ തീ പിടിക്കാനുള്ള കാരണം എന്താണ് എന്നുള്ളത്. കാരണം ആളൊഴിഞ്ഞൊരു പറമ്പാണ്. ഒരു പക്ഷെ തീപിടുത്തമുണ്ടായി കുറേ നേരം കഴിഞ്ഞായിരിക്കണം ആ വഴി ആരെങ്കിലും വന്നപ്പോഴായിരിക്കണം ഇത് കണ്ടത്. കാരണം ആ രീതിയിൽ കത്തി നശിച്ചിട്ടുണ്ട് ആ കാർ. ഇൻക്വസ്റ്റ് നടപടികൾ ഇവിടെ വെച്ച് തന്നെ നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ജെയിൻ, ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങിയോ?
ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങിയിട്ടില്ല, അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും എന്നുള്ളതാണ് കരുതുന്നത്. ഇപ്പോൾ കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തേണ്ടതുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് എന്നുള്ളതാണ് കരുതുന്നത്. സാർ, ഇൻക്വസ്റ്റ് ഉൾപ്പെടെ എപ്പോഴായിരിക്കും?
കല്ലൂർക്കാട് സി അദ്ദേഹം വന്നിട്ടുണ്ട്. അദ്ദേഹം എവിടെയുണ്ട്? അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം അവരാണ് നടപടികളൊക്കെ ചെയ്യുന്നത്.
നമ്മളാണല്ലോ ആദ്യം വന്നത്. അപ്പം നമുക്ക്
അത് നമ്മൾ സ്പോട്ടിൽ വന്നത്, നമ്മളാദ്യം നമ്മൾ വന്നത് ഇതിനകത്ത് വന്ന സമയത്ത് ഫുള്ള് ഇത് ബേണായി പോയിട്ടുണ്ട്. ബാക്കി ഇനി നമ്മുടെ ശാസ്ത്രീയ പരിശോധനകളിലൂടെയും മറ്റു നടപടികളിലൂടെയും എന്താ എന്ന് കൃത്യമായിട്ട് അന്വേഷണത്തിലൂടെ അറിയാൻ പറ്റത്തുള്ളൂ കൂടുതൽ.
ഇവിടെ വെച്ച് തന്നെയാണ് തീപിടുത്തം ഉണ്ടായത്.
നമ്മുടെ പ്രാഥമികമായിട്ട് നമ്മുടെ മനസ്സിലാക്കുന്നത് ഇവിടെ വെച്ച് തന്നെയാണ് വണ്ടി പാർക്ക് ചെയ്ത നിലയിൽ ഇങ്ങോട്ട് കയറ്റിയിട്ടിട്ട് ആണ് കത്തിയേക്കുന്നത് എന്നാണ് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഫോറൻസിക് നമ്മൾ എവിടെ നിന്നാണ്? എറണാകുളം ജില്ലയിൽ നിന്ന്
എറണാകുളം കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനാണ് നടപടിക്രമങ്ങൾ ചെയ്യുന്നത്. സാർ ഇവിടെ ഉണ്ട്. സാറിൻ്റെ അടുത്ത് വെച്ച് വിശദമായിട്ട്.
കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിൽ ഉള്ള ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് എത്തിയിട്ട് മാത്രമേ ഉള്ളൂ. അവർ അല്പസമയം മുമ്പാണ് എത്തിയത്. അപ്പോൾ അവരതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പ്രാഥമികമായിട്ടുള്ള മഹസർ എഴുതുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പ്രാഥമികമായിട്ടുള്ള വിവരമാണ് ഇപ്പോൾ Thodupuzha CI നൽകിയത്. എന്തായാലും വാഹനം പൂർണ്ണമായും കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ തന്നെയാണ്. അപ്പോൾ എന്താണ് ഇനി അപകട കാരണം എന്നുള്ളത് വ്യക്തമാകേണ്ടതുണ്ട്. ഇപ്പോൾ ഈ മരണപ്പെട്ട സിബി ഒരു CPM പ്രവർത്തകനാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗം ഫൈസൽ ചേരുന്നുണ്ട്. സിബിയെ കുറിച്ച് നിങ്ങൾക്ക് അടുപ്പമുണ്ടായിരുന്നു?
പിന്നെ തീർച്ചയായിട്ടും സിബിയായിട്ട് നല്ല അടുപ്പം പുലർത്തുന്നു. സിബിയുടെ കുടുംബമായിട്ടും എല്ലാവരുമായിട്ടും നല്ല അടുപ്പം പുലർത്തുന്നതാണ്. സിബിക്ക് ഇങ്ങനൊരു പ്രതിസന്ധി വരാനിടയായ കാരണം എന്താണെന്ന് അറിയില്ല, ബോധ്യപ്പെടണമുണ്ട്.
കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നു സഹോദരനൊക്കെ?
തീർച്ചയായിട്ടും ബന്ധപ്പെട്ടിരുന്നു. ഇന്ന് ഉച്ചേൻ്റെ ആശുപത്രി പോകാനിരുന്നതാന്ന് പറഞ്ഞു. വീട്ടിൽ നിന്നൊരു കോഴി വാങ്ങാൻ വേണ്ടി മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ചിട്ട് ഇറങ്ങി വന്നതാണെന്നാണ് പറഞ്ഞത്.
എന്തെങ്കിലും പ്രത്യേക അസുഖം?
അസുഖം, ടെൻഷനും ഒരു മരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം ഒരു വലിയ ടെൻഷനുള്ള ഒരാളാണ്. ബാങ്കിൻ്റെ സെക്രട്ടറിയുടെ ചുമതലയൊക്കെ വന്ന ഘട്ടത്തിലേക്കില്ല എന്ന് പറഞ്ഞ് വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുക്കാൻ ശ്രമിച്ച ഘട്ടത്തിൽ നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാണ് സർവീസിൽ നിന്ന് പെൻഷനായത്. അങ്ങനെ റിസ്ക് എടുക്കാനൊക്കെ എന്തുള്ള ആളാണ്. പക്ഷെ എന്നാലും സുഖകരമായ നല്ല കൃഷിയാണ്, എല്ലാം ചെയ്ത് വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭാര്യ ടീച്ചറാണ്. അങ്ങനെ ജീവിക്കുന്നൊരു സാധാ കുടുംബത്തിലാണ്. എന്താണെന്ന് ഇങ്ങനെ ഒരു പ്രതിസന്ധി എന്നുള്ളത് അറിയില്ല.
പാർട്ടി ഭാരവാഹിത്വം ഉണ്ടായിരുന്നു?
ഇല്ലില്ല, പാർട്ടിയായിട്ട് പാർട്ടി അനുഭാവി കുടുംബമാണ്. അതിനപ്പുറത്തോട്ട് ഒന്നുമില്ല. ജ്യേഷ്ഠൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അവരെല്ലാം പാർട്ടി കുടുംബങ്ങളാണ് അവരെല്ലാവരും.
CPM പ്രവർത്തകനായിരുന്നു.
ശരി, ജെയിനസ് Raju ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
CPM അനുഭാവിയായിരുന്നു.
വളരെ ആശങ്കപ്പെടുത്തുന്ന വിവരമാണ് തൊടുപുഴയിൽ നിന്നും വന്നിരിക്കുന്നത്. കാർ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ്, മൃതദേഹവും അതേ. ഇൻക്വസ്റ്റ് നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കും. നേരത്തെ സിബിയുടെ മകൻ അവിടേക്ക് വന്നിരുന്നു. കാറ് സിബിയുടേതാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.